നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പേഴ്സണൽ സ്പേസിൽ, നിങ്ങൾക്ക് ചിലപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവരായിരിക്കും, ഗ്രൂപ്പിൽ വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവരായിരിക്കും, ഇനിയിപ്പോൾ അവരുടെ കൂടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ അവിടെ എത്തുന്നില്ല, ഇങ്ങനത്തെ കുറെ കൺഫ്യൂഷൻസ് ഉള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിങ്ങളുടെ ടൈമിൽ, നിങ്ങളുടെ കൺവീനിയന്റ് ടൈമിങ്ങിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
king of kotha എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഫെയിലിയർ അല്ലെങ്കിൽ അത് അതിനെ ട്രോൾ ചെയ്തതിനുള്ള ഇമ്പാക്റ്റിൽ നിന്ന് ഞാൻ ആസ് എൻ ആക്ടർ ഞാൻ പല ഇമോഷൻസിലൂടെ പോയിട്ട് I came out with a learning. ഞാനൊരു നല്ല ഫീമെയിൽ ക്യാരക്ടറുള്ള നരേഷൻ കേട്ടിട്ട് എത്ര കാലമായി എന്നറിയോ മലയാളത്തിൽ നിന്ന്? പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ആക്ച്വലി ഹാപ്പി ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് കുറവാണ്. It is a fake happiness that you project.
ഉം. ഉം.
Actually females happy ആവുമ്പോൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അങ്ങനത്തെ സാധനങ്ങളും കൂടെ എഴുതപ്പെടണ്ടേ? I am very serious now that Mayanadhi, Varathan Kaane Kaane, Archana Kumari, ഞാൻ ചെയ്തിട്ടുള്ള മലയാള സിനിമയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അതിന് മുകളിൽ തന്നാലേ ഞാൻ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല. അപ്പോൾ എനിക്കും ടൊവിനോയ്ക്കും ഒരുമിച്ച് ആക്ട് ചെയ്യാൻ ഒരുപാട് സിനിമകൾ മായനദിക്ക് ശേഷം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാവും.
പക്ഷേ I I wanted to respect that film. അഞ്ജലിയും പാർവതിയും അത് പറഞ്ഞ സമയത്ത് അത് പെട്ടെന്നൊരു കോൺട്രവേഴ്സി ആയി.
അതെ.
കോൺട്രവേഴ്സി അല്ലല്ലോ വേണ്ടേ, അത് ആക്ച്വലി ഒരു നോട്ട് ചെയ്യേണ്ട സാധനമല്ലേ?
ഉം. ഉം. അതെ, അതെ.
ആവേശത്തിൽ ഒരു ഫീമെയിൽ ക്യാരക്ടറിനെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യൂ എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
കുറേ കാലം ഫീമെയിൽ സെൻട്രിക് ഫിലിംസ് എടുക്കാണ്ടിരിക്കുകയായിരുന്നു. ഓൾസോ because ബിസിനസ് ആസ്പെക്ട്സ്, അത് അത്രയും ബഡ്ജറ്റ് വൈസ് വയബിൾ ആണെങ്കിലേ ഞാൻ എടുക്കുകയുള്ളൂ എന്നുള്ള പ്ലാനിലായിരുന്നു കുറേ കാലം.
ഉം. അതെ. ഉം. ഉം.
ആ, അന്ന ഹെലൻ ചെയ്തപ്പോഴാണ് എനിക്ക് അതിനുള്ള ധൈര്യം കിട്ടിയത്. I am not a selfish actor, I know that.
ഉം. ആ.
ഞാൻ ഫുൾ ടൈം ഇങ്ങനെ സെവൻറ്റി എം എം ചിരിയായിട്ട് നടന്നിരുന്ന ആളെ stop smiling for a while because intense characters ആണ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊത്തം.
ഉം. ഈ ഐശ്വര്യലക്ഷ്മിയെ സംബന്ധിച്ചോളം ഐശ്വര്യലക്ഷ്മിയെ ആ, ഐശ്വര്യ തന്നെയാണല്ലോ ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ ഒരു ഏജൻസി ഉണ്ട് കേട്ടോ.
അതിലൊരു പെർഫോമറുണ്ട്, ചിലപ്പോൾ ഒരു അല്ല അങ്ങനെ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ഒരു ഏജൻസി അത് അത് അതൊരു പ്രൊഫഷണൽ സംഗതിയായിട്ട് കൂടി മാറുന്നുണ്ടല്ലോ.
ആ,
ഇപ്പം ഞാൻ പറഞ്ഞൊരു ബ്രാൻഡ് എൻഡോഴ്സ്മെൻറ്റ് അതുപോലെയല്ല, ഇപ്പോൾ ഫിലിമിൻ്റെ കാര്യത്തിൽ എന്തായാലും ഐശ്വര്യ തന്നെയായിരിക്കുമല്ലോ initiative എടുക്കുന്നത്.
I am the decision maker. Yeah.
അപ്പോൾ അത് അത് ശരിക്ക് ഈ രണ്ടുമാണല്ലോ, ഒരു ഓൺ സ്ക്രീനിൽ നമ്മൾ ക്യാരക്ടർ പെർഫോമൻസ് സ്ക്രിപ്റ്റിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പുറത്ത് നമ്മളെ ഹാൻഡിൽ ചെയ്യണം, നമ്മുടെ ഡേറ്റ്സ് സംഗതി കാര്യങ്ങൾ.
ആ ആ
അത് നേരത്തെയൊക്കെ ആണെങ്കിൽ നേരത്തെ എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഒരു മുൻപത്തെ ജനറേഷനിൽ ഈ പാരൻസ് ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലായിരുന്നു. ഇപ്പം ആ ഐശ്വര്യ അടങ്ങുന്ന ഒരു ജനറേഷനിൽ അവർ തന്നെയാണ് അവരുടെ സിനിമ. ഇപ്പം ഞാൻ പറഞ്ഞ നിങ്ങളുടെ ഒരു ഏജ് ഗ്രൂപ്പിൽ എല്ലാവരും അവർ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
യാ യാ
പക്ഷേ അവിടെ ഒരു വലിയ ടാസ്ക് കൂടിയില്ലേ, ഒരു മൾട്ടി ടാസ്ക് പരിപാടിയില്ലേ, അത് ടെൻസ്ഡ് ആവുന്ന ഒരു ഏരിയ ആണ് എന്താണ്?
ഉണ്ട്. യാ, നല്ലോണം ഉണ്ട്. സോ ഇതാണ് ഈ സ്ട്രാറ്റജൈസേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ I figured something.
ഉം.
എനിക്ക് ഒരു വിഷൻ ഉണ്ടാവണം, ഞാനെന്നൊരു ആക്ടറിനെ പറ്റി എനിക്കൊരു വിഷൻ ഉണ്ടാവണം, അതുമായിട്ട് കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ വേണം എൻ്റെ ടീമിൽ വെക്കാനായിട്ട്.
ഉം. ഉം. Yes.
So now I have a proper team managing my work.
ഉം.
Our decision making is still mine.
അതെ.
അതിൽ ഞാൻ ആരും കൈയടത്താൻ സമ്മതിക്കില്ല. അത് പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും I have decided I I do it.
ഉം. ഉം.
So അപ്പോൾ I have an agency who manages dates, ഈ ആൾക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം ചെയ്യാനായിട്ട്.
ഉം.
The problem is നമ്മൾ പ്രൊഫഷണൽ ബൗണ്ടറീസ് വർക്ക് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുക. അത് പലരും ചിലർ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും.
ഉം.
Then I interfere and I am sometimes I don't like when people break professional boundaries. It just happen. നമ്മൾ ഷോ തുടങ്ങുന്നതിന് മുമ്പ് we talking about it.
Yes yes yes.
അപ്പോൾ അത് അത് നാവിഗേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. It is mostly people skills. ഞാനിപ്പോൾ കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഒരു സെവൻ ഇയേഴ്സ് ആയല്ലോ, അപ്പോൾ അത് കാരണം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. It's not easy.
ഇപ്പം ഈ ആ, ഐശ്വര്യയുടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ട്രിവാൻഡ്രത്ത് നിന്ന് എനിക്ക് വന്നത് പാരൻസ് അടക്കം തൃശ്ശൂരേക്ക് വരുന്നത് അല്ലെ, എൻട്രൻസ് ഇത് ചെയ്യാം, ഏ, മകളെ ഡോക്ടറാക്കാന്നുള്ളിടത്ത് മകളെ ആക്ടർ ആവുകയാണ് ചെറിയ രീതിയിലല്ല, അതെ ഡോക്ടർ അല്ലെ, ഡോക്ടർ എന്ന് വെച്ചാൽ പൂർണ്ണാർത്ഥത്തിൽ ഡോക്ടർ ആവുന്നിടത്ത് ഡോക്ടർ ആക്ടർ ആവുകയാണ്.
ഡോക്ടറായി കുറച്ച് ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ആ അതെ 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 അതെ.
ഇനീഷ്യലി അവർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവാം, ഇതാണ് പ്രൊഫഷൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ റീസെൻ്റ്ലി ഇൻസ്റ്റാഗ്രാമിലേക്ക് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ഫേസസ് ആണ് പാരൻസിൻ്റെ, അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഉം ഉം
ചില ഐശ്വര്യ അച്ചീവ് ചെയ്യുന്നവർക്ക് കാണാനും പറ്റുന്നുണ്ടല്ലോ ഇപ്പുറത്തെ സൈഡിൽ.
ഉം ഉം ഉം.
അത് ആ ഒരു മൊമെൻറ്റിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം ഇനീഷ്യൽ സമയത്തൊക്കെ ഈ കുട്ടി ഇങ്ങോട്ട് പോയിട്ട് അവർക്ക് ഈ അൺസർട്ടനിറ്റി ഉണ്ടാവുമല്ലോ, അതിൽ അതിൽ നിന്ന് മാറി വന്ന മാതാപിതാക്കൾ എങ്ങനെയാണ്?
അതെ, അൺസർട്ടനിറ്റി. ആര് പറഞ്ഞു മാറിയെന്ന്?
അല്ലേ?
അങ്ങനെയല്ല, അവർക്കിപ്പോഴും പേടിയുണ്ട്.
ആ. ഉം.
നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർ ഒരു രീതിയിലും സിനിമയായിട്ട് കണക്റ്റഡ് അല്ലാത്ത ആൾക്കാരാണ്.
ആ അല്ലല്ലോ. ഉം.
They worried for me.
ഉം. ഗവൺമെൻറ് എംപ്ലോയീസ് ഒക്കെ ആയിരുന്നല്ലോ അല്ലേ?
അവർ ഗവൺമെൻറ് എംപ്ലോയീസ് ആണ്.
ആ.
പോരാത്തതിന് നാട്ടുകാർ വാട്സാപ്പിൽ അയക്കുന്നതും ഇതൊക്കെ കേട്ട് പാനിക് ആവുന്ന ആൾക്കാരാണ്. Their age, അമ്മ സിക്സ്റ്റി സിക്സ്റ്റി സിക്സ് സിക്സ്റ്റി seven, അച്ഛന് സെവൻറ്റി ടു.
ഉം.
അപ്പോൾ ആ ഒരു ഏജ് ഡിഫറൻസ് ആ ആ കാലത്ത് ചിന്തിക്കുന്ന അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
ഉം. ടെൻഷൻ അല്ലേ? ഉം.
They don't think it is a stable job to have.
ഉം.
കാരണം ഞാൻ പാനിക് ആവുന്നവർ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ പാനിക് ഇപ്പോഴാണല്ലോ ഫിഗർ ഔട്ട് ചെയ്തത്.
അതെ.
അതിനു മുന്നേ പാനിക് ആകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം പറയാ, ഞാൻ ആദ്യം പറയാ അമ്മയടുത്ത്, എന്തടി ഉണ്ടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും പോയി പറയും അമ്മയടുത്ത്.
ഉം. ഉം.
സോ അത് അത് അവർക്ക് ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. So they also took some time. ഇപ്പോൾ അവർക്ക് ഞാൻ സ്റ്റേബിൾ ആണെന്ന് അറിയാം, ആസ് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്, അവൾ നോക്കിക്കോളും കാര്യങ്ങൾ എന്നുള്ള ഇതുണ്ട്.
ഉം. ഉം. ഉം.
ബട്ട് സ്റ്റിൽ അവരുടെ ഒരു ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ മകള് ഡോക്ടറായി, ഡോക്ടറിനെ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി, അവരുടെ അടുത്ത് ട്രിവാൻഡ്രത്ത് തന്നെ ജീവിക്കുന്ന ഒരു മകളായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്.
ഉം. ഉം.
ആ പ്ലാനിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഞാനിപ്പോൾ, റൂട്ട് മാറി.
കുറേ അപ്പുറത്തേക്ക് അങ്ങ് പോയി വേറെ വഴിയിലേക്ക്.
സോ അത് അക്സെപ്റ്റ് ചെയ്യാൻ പാവങ്ങൾ എപ്പോഴും കഷ്ടപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
But very sweet people. അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും They try.
ഉം. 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 ഈ ഇപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ഡിഗ്രി അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും ജോലി അത് എ- ആ, ഒരു ആ, അവരുടെ ഒരു പിന്നെ എടുക്കുന്ന അവരുടെ പാഷനെ ഫോളോ ചെയ്ത് വരുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഗുണം. ഇപ്പോൾ ഈ എം ബി ബി എസ് എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തേക്ക് നിന്ന് കാണുന്നത് ഉറക്കളിച്ച് പഠിക്കുന്ന ഭയങ്കര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്ന അവരെടുക്കുന്ന ഒരു ബ്ലേഡോ ഈ പറയുന്ന സിറിഞ്ചിലെല്ലാം ഒരു അതിസൂക്ഷ്മത വേണ്ട ഒരു സംഗതിയാണല്ലോ. ഒരു പെർഫെക്ഷനിസം അവിടെയും ഭയങ്കര നിർബന്ധമാണ്. അവിടെ ഈ പറഞ്ഞ ഹൗസ് ഏജൻസി വരെ കഴിഞ്ഞിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. ശരിക്കും ഈ M B B S profession അത് സിനിമയിൽ ഏത് തരത്തിലെങ്കിലും ഒരു അഡീഷണൽ ബെനിഫിറ്റോ ഗുണമോ തോട്ട് പ്രോസസ്സിലേക്ക് ഗുണമാവുന്ന സംഗതിയായിട്ടുണ്ടോ?
എനിക്കൊന്ന് ഫോർമേറ്റീവ് ഇയേഴ്സ് ആണല്ലോ നമ്മുടെ കോളേജ് എന്നുള്ളത്.
ഉം. അതെ.
ആ സമയത്തെ എക്സ്പീരിയൻസസ് ചിലപ്പോൾ എന്നെ ആസ് എ പേഴ്സൺ ഗ്രൂം ചെയ്തിട്ടുണ്ടാവാം.
ഉം.
But I think cinema groomed me better.
ഉം.
I think cinema is the one where I became very resilient as a person.
ഉം.
ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ പ്രൊഫഷണൽ ബൗണ്ടറീസ് പുഷ് ചെയ്യുന്ന, not in a big way, even in a small way push ചെയ്യുമ്പോൾ ഞാൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്.
അതെ. ഉം.
അപ്പോൾ എന്നെ പുഷ് ചെയ്യുമ്പോൾ gets very about it.
ഉം.
അപ്പോൾ ഈ ചില സമയത്ത് നമുക്ക് ആൻസർ തിരിച്ച് പറയാൻ പറ്റും, then I feel okay, okay പറഞ്ഞു കൊടുത്തു എന്നുള്ളൊരു സന്തോഷം വരും.
ഉം. ഉം. ഉം.
പക്ഷെ ഇത് ഞാൻ തുടങ്ങുന്ന സമയത്ത് എനിക്കറിയില്ല ഇത് നാവിഗേറ്റ് ചെയ്യാൻ.
ഉം.
നമ്മളിത് പറഞ്ഞാൽ അവർ മോശമായിട്ടെടുത്ത് പിന്നെ നമുക്ക് ഈഗോ എന്ന് പറഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമായി.
ഉം.
അപ്പം അത് അങ്ങനെ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാണ്ട് വിട്ട് ഓക്കെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നി, പക്ഷെ ഇപ്പം അത് അത് അഡ്രസ്സ് ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്.
ഉം. ഉം.
ആൻഡ് then നമ്മൾ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കും, ഛേ ഇത് ഇത് പറഞ്ഞാൽ മതിയായിരുന്നു, ഇത് അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ള ആൻസർ, അല്ലെങ്കിൽ ഹ്യൂമർ, ആ അതായത് ഹ്യൂമർ വെച്ച് ചെയ്താൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും പറഞ്ഞത് ശരിയായില്ല അങ്ങനെയുള്ളത്.
വേറൊരു സൊല്യൂഷൻ ഉണ്ടായിരുന്നു അല്ലേ? ആ. ഉം. ഉം.
സോ ഇതിപ്പോൾ സെവൻ ഇയേഴ്സ് ആയപ്പോൾ ഇത് പി എച്ച് ഡി എടുക്കുന്ന പോലെയായി. So in seven years I have learned a little people skill, കുറച്ച് ലേശം ഹ്യൂമറൊക്കെ വെച്ച്, എന്നാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആ ഒരു ബൗണ്ടറി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് പറയാറായിട്ടുണ്ട്.
ഉം. ഉം.
എം ബി ബി എസിൻ്റെ കാട്ടിലും ഞാൻ പറയാ, സിനിമയിൽ വന്നിട്ടുള്ള സ്വന്തമായിട്ട് ഞാൻ പഠിച്ച കാര്യങ്ങളാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം.
M B B S wise maybe ഇപ്പം ഈ ലൈൻസ് പഠിക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും, കാരണം I am used to that no.
ആ.
എനിക്കിപ്പോൾ അത്രയും നമ്മൾ ഇതൊക്കെ എന്ത് ആ സംഭവം.
ഇതിലും കടുകട്ടി നമ്മള്
പക്ഷെ മേ ബി ഐം റെസിലിയൻസ് അവിടെയും ആക്ച്വലി ഇത്രയും പഠിക്കണ്ടേ, നല്ല കഷ്ടപ്പാടുള്ള കോഴ്സാണ്, നല്ല കഷ്ടപ്പാടുള്ള കോഴ്സാണ്.
ആ. ഉം. കഷ്ടപ്പാടുള്ളതാണ്. ഉം.
അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്.
ഉം.
But this was God's plan.
നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇന്ത്യയിലെ ബെസ്റ്റ് കോണ്ടന്റ് വരുന്നൊരു ഇൻഡസ്ട്രി ആയിട്ട് മലയാള സിനിമയെ കാണുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞ അതൊരു ഭയങ്കര ഒരു ബ്ലെയിം ഗെയിമിൻ്റെ ഭാഗമായിട്ടൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ഇവിടുത്തെ ഏറ്റവും സക്സസ്ഫുൾ ഫിലിമിൽ ഒരു ഏറ്റവും എന്താ പറയുക ഒരു കൃത്യമായി എഴുതപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങൾ കുറവാണ്. അതെല്ലാ ഭാഗത്തുനിന്നും എനിക്കൊന്ന് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സംഗതിയായിട്ടുണ്ട്. ചില മേക്കേഴ്സ് അത് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ ഇപ്പം ആവേശം വന്നപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ക്രിയേറ്റർക്ക് തന്നെ ഇതിൽ അങ്ങനെ ഒരു സ്പേസ് ഇല്ല, നമുക്കൊക്കെ എഴുതി ഉണ്ടാക്കാവുന്നതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും കൂടു പക്ഷേ സമാന്തരമായിട്ട് നോക്കുവാണെങ്കിൽ ഒരു ഫെമിനൈൻ നെറേറ്റീവിൽ വരുന്ന ഫീമെയിൽ ഡ്രിവൺ ആയിട്ടുള്ള ഒരുപാട് നല്ല ക്യാരക്ടറും സിനിമയും ഈ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലും തിയേറ്ററിലും പാരലലി വരുന്നുമുണ്ട്. പക്ഷേ ഈ നമ്മളൊരു മെയിൻ സ്ട്രീം എന്ന് പറയുന്നൊരു ഹ്യൂജ് സക്സസ് ഒക്കെ മാറ്റർ ആവുന്ന സിനിമയുടെ കാര്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പോകുന്നില്ലേ? കാരണം ഞാൻ ഐശ്വര്യയുടെ രണ്ടർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ഐശ്വര്യ രണ്ട് ഫിലിം പ്രൊഡക്ഷൻ്റെ പാർട്ട് കൂടി ആയിട്ടുള്ള ആളാണ്. എന്ത് അതിനെങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ആസ് എൻ ആക്ട്രസ് ഇതിന് മറുപടി പറയാം.
അതെ
ഞാൻ മലയാളം സിനിമയിൽ വന്നിട്ടിപ്പോൾ ഏഴ് വർഷമാവുന്നു.
അതെ.
I been actively pursuing good Malayalam cinema. അത് കാശ് കിട്ടാനോ ഫെയിം കിട്ടാനോ അല്ല, എനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹം അത്രയധികം ഉള്ളത് കൊണ്ടാണ്.
ഉം. അതെ.
മലയാളം ഗിവ്സ് മീ ജോയ്.
ഉം.
സ്വന്തം അറിയുന്ന ഭാഷയിൽ ചെയ്യാണ്. നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്. കാണി കാണി, mayaanadhi, വരത്തൻ, അർച്ചന, കുമാരി, എല്ലാം എനിക്ക് എല്ലാം ആസ് എൻ ആക്ടർ എനിക്ക് ഹൈ പോയിന്റ്സ് ആണ് എൻ്റെ ലൈഫിൽ.
ഉം. ഉം. അതെ. ഉം. ഉം. അതെ.
ഞാൻ ഞാനൊരു നല്ല ഫീമെയിൽ ക്യാരക്ടറുള്ള നരേഷൻ കേട്ടിട്ട് എത്ര കാലമായി എന്നറിയോ മലയാളത്തിൽ നിന്ന്?
ഉം.
എനിക്ക് വരുന്ന നല്ല ഫീമെയിൽ ക്യാരക്ടേഴ്സ് തമിഴിൽ നിന്ന് വരുന്നുണ്ട്, തെലുങ്കിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷെ മലയാളത്തിൽ നിന്ന്, and I can gauge it.
ഉം.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഇനി എന്നെ ആസ് എൻ ആക്ടർ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വരുന്നില്ല, which I think is an indicator that എഴുതുന്നത് കുറയുന്നുണ്ട്.
അതെ. ഉം. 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 കുറയുന്നുണ്ട്.
ഇതൊരു കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആക്കാണ്ട് ഇതിലൊരു കോൺവെർസേഷൻ വരികയാണെങ്കിൽ we can actually understand what is wrong.
ഉം. അതെ. ഉം.
എന്തുകൊണ്ടാണ്? Is it because റൈറ്റേഴ്സിന് ഫീമെയിൽ ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ടാണോ?
ഉം.
നിങ്ങൾ why are you not, is it because you don't know ഒരു ഫീമെയിൽ സൈക്കി?
ഉം.
അല്ലെങ്കിൽ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ആക്ച്വലി ഹാപ്പി ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് കുറവാണ്. It is a fake happiness that you project.
ഉം. ഉം.
Actually females happy ആവുമ്പോൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്? അങ്ങനത്തെ സാധനങ്ങളും കൂടെ എഴുതപ്പെടണ്ടേ?
ആ ഒരു റിയലിസ്റ്റിക് റെപ്രസെൻറ്റേഷൻ ഇല്ല.
ഹാ ഹാ ഇതൊക്കെ എനിക്ക് വന്നു പോയിട്ടുള്ള തോട്ട്സ് ആണ്.
ഉം. ഉം. അല്ല, അത് ഈ പറയുന്നതിൽ കണക്ട് വെച്ചാൽ നമ്മൾ അതേസമയം തന്നെ തമിഴിലും തെലുങ്കിലും നോക്കുകയാണെങ്കിൽ നമ്മൾ കമ്പയറിങ് അവരുടെ തൊട്ട് മുമ്പത്തെ വർഷം നോക്കി കഴിഞ്ഞാൽ ഒത്തിരി മാറ്റമാണ്.
ആ
മാറ്റമാണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ഇപ്പോൾ അവിടുത്തെ ഒരു ലീഡിങ് ഫീമെയിൽ ആക്ടേഴ്സിനൊക്കെ അത്രമാത്രം റോൾസും ക്യാരക്ടേഴ്സും കിട്ടുന്നുണ്ടല്ലോ.
ഉം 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 ഉം
പിന്നെ അവരുടെ റെപ്രസെൻറ്റേഷനും മാറി, ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ സീനിൽ വന്നു പോകുന്ന രീതിയിലല്ലല്ലോ.
ആ അതുമുണ്ട് ബെറ്റർ ക്യാരക്ടേഴ്സ്.
അതെ, ആ മറ്റേ ക്യാരക്ടേഴ്സ് കിട്ടുന്നുണ്ട്.
ഞാനിപ്പോൾ എനിക്ക് എൻ്റെ കാര്യം പറയാലോ, I am very excited about two three movies that has come my way and ആ ക്യാരക്ടേഴ്സ് എങ്ങനെ ചെയ്യാം എന്നുള്ളത്.
ഉം. ഉം. അതെ.
ഒരെണ്ണം ഒരു റോം കോം സ്ലാ റോം കോം ഇല്ല, റോം സ്ലാഷ് ത്രില്ലർ മോഡിലേക്ക് പോകുന്ന ഒരു സംഭവം വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇത് പണ്ടൊരു നാല് വർഷം മുന്നേ എനിക്ക് വന്നപ്പോൾ I was not ready for few things ആ സിനിമയിലുള്ള.
ഉം.
Now I feel like I'm confident I can do it.
ഉം.
So now it has come back to me. ഞാനത് ചെയ്യുന്നുണ്ട്. I am very excited about it.
അത് മലയാളം അല്ല, Tamil.
Tamil Tamil ഇത് ഇതെല്ലാം ഞാനിപ്പോൾ പറയുന്നതെല്ലാം തമിഴാണ്.
ആ, തമിഴാണ്.
ഇപ്പോൾ ഡിസംബറിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുള്ളി റിട്ടേൺ ആയിട്ടുള്ളൊരു ഒരു സ്റ്റോറിയാണ്.
ഉം.
വെരി നമ്മളതിൻ്റെ ഒരു ഒരു ത്രെഡ് കേട്ടാലുണ്ടല്ലോ, ഒരു ഒരു ചെറിയൊരു തോട്ട് അല്ലെങ്കിൽ ചെറിയൊരു ഒരു ആക്ച്വലി നടന്ന ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് അവരെടുത്തിട്ട് അതിൻ്റെ സീൻസ് അവർ വർക്ക് ചെയ്തേക്കുന്നത് ഭയങ്കര രസമായിട്ട് തോന്നി.
ഉം.
അതിലെ female character, male and female equally important ആയിട്ടുള്ള വില്ലനില്ല സിനിമയിൽ.
ഉം. ഉം.
അതാണ് സിനിമയുടെ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. തെലുങ്ക് സിനിമയിൽ എനിക്ക് അതൊരു മാസ് പടമാണ്, വലിയ പടമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഉം.
ക്യാരക്ടറിന് സമയം കുറവാണ്, പക്ഷെ ഭയങ്കര രസമായിട്ടാണ് ആ ക്യാരക്ടർ ഉള്ളത്.
ഉം.
ഉള്ള സമയം വളരെ രസമായിട്ട് ആ ക്യാരക്ടറുണ്ട്. പക്ഷെ ഞാൻ മലയാളത്തിൽ രതീനയുടെ ഒരു സ്റ്റോറി കേട്ടായിരുന്നു, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. ഉം.
അതല്ലാണ്ട് മലയാളത്തിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു ഫീമെയിൽ ക്യാരക്ടർ എന്ന് തോന്നുന്ന സാധനം വന്നിട്ടില്ല, എനിക്ക് എനിക്ക് വന്നിട്ടില്ല.
ഉം. ഉം. ഉം.
വേറെ ആക്ട്രസസിന് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. And I am very serious now that Mayanadhi, Varathan, Kaane Kaane, Archana Kumari, ഞാൻ ചെയ്തിട്ടുള്ള മലയാള സിനിമയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
അതിന് മുകളിൽ തന്നാലേ ഞാൻ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിലിരുന്നോളാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എനിക്കിപ്പോൾ വന്നിട്ടുണ്ട്.
<laughs> ഉം.
അത് സ്നേഹം കൊണ്ടാണ്, സിനിമയോടൊത്തും ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സിനോടത്തുള്ള സ്നേഹം കൊണ്ടാണ്.
ആ. അതെ. ആ ആ- ആ കഥാപാത്രങ്ങളോടും നമ്മൾ നമ്മളോടും സിനിമയോടെല്ലാം ഉള്ള ഒരു
ആ അതെ അതെ, ആ ഒരു ഇതുകൊണ്ട്. അപ്പോൾ maybe we should look into it.
ഉം. ഉം.
ഇപ്പം അഞ്ജലിയും പാർവതിയും അത് പറഞ്ഞ സമയത്ത് അത് പെട്ടെന്നൊരു കോൺട്രവേഴ്സി ആയി.
അതെ.
കോൺട്രവേഴ്സി അല്ലല്ലോ വേണ്ടേ, അത് ആക്ച്വലി ഒരു നോട്ട് ചെയ്യേണ്ട സാധനമല്ലേ?
ഉം. ഉം. അതെ അതെ. അല്ല, ഇങ്ങനെ ഒരു മിസ്സിങ് ഉണ്ട്. മലയാള സിനിമ അങ്ങനെ ആയിരുന്നില്ല.
ഉണ്ട്. ആ
ഇപ്പം കാരണം വെച്ചാൽ നമ്മളിപ്പം നോക്കുവാണെങ്കിൽ ഇപ്പം ഐശ്വര്യ തമിഴിൽ പോയി, അ, ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ സംഭവിച്ചത് തമിഴിലാണ്.
ഉം.
ഐശ്വര്യ മലയാളത്തിൽ ഇങ്ങനെയുള്ള രസമുള്ള ക്യാരക്ടർ ചെയ്തിട്ട് പിന്നെ അതിന് കണ്ടിന്യൂഷൻ മലയാളത്തിലല്ല, തമിഴിലാണ് സംഭവിക്കുന്നത്.
ഉം. തമിഴിൽ കിട്ടി കുറച്ച് നല്ല ക്യാരക്ടേഴ്സ്.
പാർവതിയുടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അതെ അതെ.
അ, അപർണ ബാലമുരളി നോക്കുവാണെങ്കിൽ ഇവിടുന്ന് സ്വിച്ച് ചെയ്ത് പോയിട്ട് തമിഴിലാണ് ഇപ്പം രായനാണെങ്കിലും ആ അതെ അവിടെയാണ് സുഡ്രപ്പോട്ടറാണ് അവിടെയാണ് സംഭവിക്കുന്നത്.
ഉം. സു അതെ, നാഷണൽ അവാർഡ് വരെ തമിഴിലാണ് കിട്ടുന്നത്. ഉം. ഉം.
പല ആക്ടേഴ്സും ഇപ്പോൾ ഇപ്പം നോ- പല ആക്ടേഴ്സും നോക്കുവാണെങ്കിൽ അവിടെ കുറച്ചുകൂടി നല്ല റോൾസുകൾ മറ്റ് ലാംഗ്വേജിലേക്ക് കിട്ടുന്നതുകൊണ്ട് കൂടിയാണല്ലോ പോകുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സംഗതി കൂടി ഉണ്ടല്ലോ.
We should look into it.
അതെ.
എന്താണ്, what is the reason? നിങ്ങൾക്ക് ഞങ്ങളെ താല്പര്യമില്ലേ?
<laughs> ഏ.
സോ ഞാൻ പറയുന്ന ആവേശത്തിൽ ഒരു ഫീമെയിൽ ക്യാരക്ടറിനെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യൂ എന്നല്ല ഞാൻ പറയുന്നത്.
ഉം, ഉം, ഉം,
അങ്ങനെയും സിനിമകൾ വരട്ടെ, ഒരു മെയിൽ ഫീമെയിൽ റിലേഷൻഷിപ്സിനെ പറ്റിയിട്ട് കൂടുതൽ സിനിമകൾ വരട്ടെ.
ഉം. അല്ല, സമൂഹത്തിൽ അങ്ങനെ ഉണ്ടല്ലോ. സമൂഹത്തിൽ ഈ പറയുന്ന റെപ്രസെൻറ്റേഷൻ ഉണ്ട്, ആളുകളുണ്ടല്ലോ.
ആ ആ ആ ഞാൻ വേറൊരു കാര്യം പറയട്ടെ മനീഷിൻ്റെ അടുത്ത്.
ഉം,
ഞാൻ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ തിരിച്ച് ഹോസ്റ്റലിൽ കയറണം.
ഉം,
ഇപ്പം ഞാൻ നോക്കുമ്പോൾ, ഇപ്പം രാത്രി തിരിച്ച് ഡ്രൈവ് ചെയ്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ കുട്ടികൾ ഒരുപാട് ഗേൾസ് റോഡ് സൈഡിൽ ചായ കുടിക്കാൻ പോയിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാം ഹോസ്റ്റലിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നത്, അപ്പോൾ നൈറ്റ് ഡ്രസ്സിൻ്റെ പുറത്തൊരു ഷോളൊക്കെ ഇട്ടിട്ട് നടക്കുന്ന സിറ്റുവേഷനും അവരുടെ കോൺവെർസേഷൻ അവരുടെ ചിരിയൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം, ഉം, ഉം,
ഞാൻ എനിക്കറിയില്ല അവരുടെ കോൺവെർസേഷൻ എന്താ, ഞാനിപ്പോൾ ആ ഒരു ഏജ് ഗ്രൂപ്പല്ല, അവർക്ക് അവരനുഭവിക്കുന്ന ഇപ്പോൾ കേരളത്തിൽ അവരനുഭവിക്കുന്ന ഫ്രീഡം ഞാൻ അനുഭവിച്ചിട്ടില്ല.
ഉം, ഉം,
So I actually want to know എന്താ അവരുടെ സ്റ്റോറി, ഇപ്പോൾ ഇപ്പോഴത്തെ ലൈഫ് എന്താ, ഇപ്പോഴത്തെ ഗേൾസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ട്വൻറ്റീസിലുള്ള ആ സോ കൊണ്ടുവരാം.
ഉം. ആ ഒരു ഏജ് ഗ്രൂപ്പിൻ്റെ
ഇപ്പോൾ പ്രേമലുവിൽ ഒരു വേർഷൻ വന്നു, അപ്പോൾ പ്രേം
ഉണ്ട്. അതെ, പ്രേമലുവിലാണ് അങ്ങനെ ഒരു റെപ്രസെൻറ്റേഷൻ എങ്കിൽ റെപ്രസെൻറ്റേഷൻ എന്ന നിലയ്ക്കെങ്കിലും ഉണ്ടായിരുന്നത്.
വന്നത്, അതെ, കുറച്ചും കൂടി ഒരു ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളും എല്ലാം വന്നത്.
ഉം, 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 ഉം,
അത് ആക്ച്വലി ഡിസ്കഷൻ ആവശ്യമുള്ള കാര്യമാണ്.
ഉം, ഉം.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കൂ, because life is what gives you writing joy, no like റൈറ്റിങ്ങിൽ മെറ്റീരിയലും കിട്ടുന്നത് ലൈഫിൽ നിന്ന് തന്നെയാണല്ലോ.
<laughs> ഉം. അതെ. ഉം.
I'm just putting it in a very comical way, but it is not comical at all.
അതെ, അതൊരു
<laughs> It hurts me that ഇത്രയും നല്ല റൈറ്റേഴ്സ് ഉണ്ടായിട്ട് നല്ല ക്യാരക്ടേഴ്സ് ഇവിടുന്ന് കിട്ടുന്നില്ല എന്ന്.
ഉം. അല്ല, മ- മലയാള സിനിമ ഇപ്പം നേരത്തെ നമ്മൾ പറയുന്നത് mayaanadhi ഇപ്പോഴാണെങ്കിൽ വേറെ രീതിയിൽ ഒരു കൊ- ഒരുപാട്, കാരണം നമ്മൾ O T T എക്സ്പ്ലോർ ചെയ്യുന്നു, നമ്മളൊരു ക്രോസ് ഓവർ എന്നുള്ള രീതിയിൽ കാണുന്നു, എല്ലാ സ്ഥലത്തും മലയാള സിനിമ സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. ഒരുപാട് reach വന്ന്. യാ. ഉം.
പക്ഷെ അതേസമയം തന്നെ മലയാള സിനിമയിൽ ഈ പറയുന്ന ഒരു നല്ല ഫീമെയിൽ ക്യാരക്ടേഴ്സ് എഴുതപ്പെടുന്നില്ല, അതായത് ഈ സൊസൈറ്റിയിലുള്ള ആളുകളുടെ റെപ്രസെൻറ്റേഷൻ പോലും വരുന്നില്ല എന്നുള്ളത് ഒരു സീരിയസ് ഡിസ്കഷനായി നിൽക്കുന്നുണ്ട്.
ഉം, ഉം. യാ, യാ.
അതെ.
അത് ഉം, എനിക്കത് ആ- ആ- അത് റൈറ്റേഴ്സിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
ഉം.
ഫിലിം മേക്കേഴ്സ് ഇപ്പോൾ ബിസിനസ് വൈസ് ആലോചിക്കുകയാണെങ്കിൽ നല്ലൊരു ഹീറോ എന്താ ഉം, ഒരു അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടറുള്ള സിനിമ ചെയ്യില്ലേ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉം. അതെ.
അങ്ങനെ ഇല്ലല്ലോ. നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും ചെയ്യും.
ഉം. ഉം.
ബിസിനസ് വൈസ് ആണെങ്കിൽ ഇപ്പോൾ we have constraints.
അല്ല, Malayalam ബാക്കിയുള്ള ഇൻഡസ്ട്രി വെച്ച് നോക്കുമ്പോൾ മലയാളം കുറച്ചുകൂടി സ്റ്റോറി ഡ്രിവൺ സക്സസ് ആണ്. നമ്മളിവിടെ ഒരു സൂപ്പർ സ്റ്റാർ ഫിലിം മാത്രമല്ല മലയാളത്തിൽ സക്സസ് ആവുന്നത്.
അതെ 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 അതെ.
മലയാളത്തിൽ ഈ ഒരു ഒരു എന്താ പറയുക, സ്റ്റോറിയുടെയും അല്ലെങ്കിൽ ഒരു സിനിമ നല്ലതാണെങ്കിൽ ഓടുന്നു. ഇപ്പം മഞ്ഞുമൽ ബോയ്സിൽ അങ്ങനെ ഒരു നമ്മൾ പറയുന്ന സോക്കോൾഡ് സ്റ്റാർസ് ഇല്ലല്ലോ, അങ്ങനെ ഞാൻ സംഭവിക്കാത്തതാണ്, സൂപ്പർ സ്റ്റാർസ് ഇല്ലല്ലോ.
ഉം. ഉം. സൂപ്പർ സ്റ്റാർ മനസ്സിലായി. ആ ഉം.
ഈ വേറൊരു കാര്യം ചോദിക്കാനുള്ള, ഇപ്പം ഈ ഒരു ഏഹ്, ഒരു സൗത്ത് സിനിമ എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ കരിയർ ഇപ്പോൾ ഉള്ളത്. ഏഹ്, ഇപ്പം മലയാളം എന്നുള്ളതല്ലോ നോക്കുന്നത്. അതിലിപ്പോൾ അത് തുറന്ന് കേൾക്കുകയാണോ ചെയ്യുന്നത്? തമിഴിൽ നിന്നാണോ വരുന്നത്, മലയാളത്തിൽ നിന്നാണോ വരുന്നത്, കന്നഡ, എങ്ങനെയാണ് ഐശ്വര്യ സിനിമ ഇപ്പോൾ പിക്ക് ചെയ്യുന്നത്? ലാംഗ്വേജ് പ്രിഫറൻസിലല്ല. അല്ല.
അത് അതെനിക്ക് എനിക്ക് തുടക്കം മുതലില്ലായിരുന്നു.
ആ.
Like initially like I said, എവിടെ നിന്നാണ് ബെറ്റർ ഓപ്പർച്യൂണിറ്റി, ഏത് നല്ല സിനിമയാണ് വരുന്നത് എന്നുള്ളതായിരുന്നു.
ഉം.
ഇപ്പം ലാംഗ്വേജ് പ്രിഫറൻസ് ഒന്നുമില്ല. I am dying to get a great Malayalam film.
ഉം. ഉം.
മലയാളത്തിൽ നിന്ന് വന്നാൽ ഇപ്പോൾ സാലറി വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒബ്വിയസ്ലി മലയാളത്തിൽ ഡിഫറൻസ് ഉണ്ട്, ഉം, തമിഴും തെലുങ്കും പോലെയല്ല ഇവിടെ.
അതെ അതെ. ഉം.
പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയല്ല അതിനെ കാണുന്നത്.
ഉം.
മലയാളത്തിൽ നല്ലൊരു പടം കിട്ടുക എന്ന് പറഞ്ഞിട്ട് ഒരു ഉള്ളിലെ സന്തോഷം കുറച്ച് കൂടുതലാണ് ആണ്.
കൂടുതലായിരിക്കും. ഉം.
ഉം, മലയാളിയാണല്ലോ, ആ ഒരു സാധനം വർക്ക് ചെയ്യുമ്പോഴും കുറച്ചുകൂടെ എനിക്ക് മനുചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം. ആഹാ.
സോറി, ഞാൻ നേരത്തെ പറഞ്ഞില്ല.
ആ ആ കാണേ കാണേ അല്ലേ?
I want to സേ കാണേ കാണേയിൽ വർക്ക് ചെയ്ത പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം. അല്ല, വേറെ രീതിയിൽ അതിപ്പോൾ ഈ അപ്പു മാത്തൻ ഒരു കോംബോയിൽ നിന്ന് സ്നേഹ ആ- അവ- ആ- അല്ലേ, സ്നേഹ ബി അല്ലേ?
ആ ആ ആ സ്നേഹാലൻ അബി ഭരത്.
അപ്പോൾ ഒരു ആ സ്നേഹ അലൻ, ആ അതെ അതെ അതെ, സ്നേഹ അലൻ എന്നുള്ള രീതിയിലേ അത് കുറച്ചുകൂടി, അതായത് ഈ പിന്നെ അതിൽ സ്നേഹ വന്ന് ഇയാളോട് ആദ്യം സംസാരിക്കുന്നിടത്തൊക്കെ അത് ഓഡിയൻസ് കൂടി ഷോക്കാവുന്നതാണല്ലോ.
ആ ഉം, ഉം.
നമ്മൾ വേറെ രീതി നോക്കുകയാണെങ്കിൽ ഈ കോമ്പിനേഷൻ നമ്മൾ അല്ലെ ഈ ജോഡിയെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഇവിടെ ഭയങ്കര ഡിഫറൻസ് ആണ് എന്നുള്ള രീതിയിൽ എനിക്കൊന്ന് പെർഫോമൻസും ഐശ്വര്യക്ക് അത്ര റിലാക്സ്ഡ് ആയിരുന്നില്ലല്ലോ അപ്പൂനെ പോലെ അല്ലേ?
ഉം. ഉം, ഉം, ഉം. അല്ല, ആങ്കണിയാണ് ആങ്കണിയാണ് മെയിൻ ഡ്രൈവിംഗ് ഫാക്ടർ സ്നേഹ എന്ന് പറഞ്ഞ ക്യാരക്ടറെ.
ആ. ഉം.
എന്താ എവിടെയാ നടക്കുന്ന, അതായത് ഷീസ് എ വിക്ടിം. ഇതെൻ്റെ പ്രശ്നമായിരുന്നു സിനിമയിൽ.
ഉം.
ഞാൻ ആദ്യം കഥ കേൾക്കുമ്പോൾ ഇവരായിട്ടൊരു കാര്യം ഡ്രൈവ് ചെയ്ത് നടത്തുന്നില്ല അവരുടെ ലൈഫിൽ.
ഉം.
ഇവർ she's a victim of all that is happening around her.
അതെ.
ബാക്കിയുള്ളവരുടെ ഡിസിഷൻസ് കാരണമാണ് ഇവരുടെ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ അതിൽ പോകുന്നത്. ആ ഒരു ആങ്കണി ബേസ് ലൈനിലാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ.
But also about choosing this, എനിക്ക് I I actually want to congratulate myself.
ഉം.
ഇപ്പോൾ എനിക്കും ടൊവിനോയ്ക്കും ഒരുമിച്ച് ആക്ട് ചെയ്യാൻ ഒരുപാട് സിനിമകൾ mayaanadhiക്ക് ശേഷം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാവും.
പക്ഷേ I I wanted to respect that film.
ഉം.
എനിക്ക് അതിനോട് അത്രയും, അത് കഴിഞ്ഞിട്ടൊരു ചെറിയ ആ അത് വ- വേറെയാണ്.
അല്ല, അത് ബ്രേക്ക് ചെയ്യുന്ന സിനിമ കൂടിയായി ഇത് അല്ലേ? ഉം.
പക്ഷെ എനിക്കത് ഇപ്പോൾ ഒരു മണി നോക്കിയിട്ടാണെങ്കിൽ തിരിച്ചു വരുന്ന ബാക്ക് ടു ബാക്ക് എനിക്ക് വേണമെങ്കിൽ സിനിമകൾ നമുക്ക് ചെയ്യാം.
ഉം. ചെയ്യാം.
ഹിറ്റ് ജോഡി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അറിയപ്പെടാം.
ഉം. അതെ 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 ജോഡി, അതെ അതെ.
ഹിറ്റ് എന്ന് പറയുമ്പോൾ ജോ പോപ്പുലർ ജോഡി എന്നുള്ള രീതിയിൽ അറിയപ്പെടാം. പക്ഷെ അതല്ലായിരുന്നു. ഐ എനിക്ക് ആ mayaanadhi എന്നുള്ള ഫാക്ടർ ഭയങ്കര വലുതായിരുന്നു.
ഉം.
ഐ വാണ്ടഡ് ടു അതിനോട് എനിക്ക് കാണേ കാണേ അതിനോടൊപ്പം തന്നെ വെക്കാം.
ഉം.
കാരണം അത് സ്റ്റോറി വൈസ് സ്ട്രോങ് ആണ്, ക്യാരക്ടർ വൈസ് സ്ട്രോങ് ആണ്.
ഉം.
പക്ഷേ എന്നാൽ it is worlds apart, like characters ആയിട്ട് നോക്കുമ്പോൾ അതിൽ ക്വർക്കി യങ് എന്നുള്ള രീതിയിലാണെങ്കിൽ ഇതിൽ ഡീപ്ലി ആങ്കണിയിലും ഗിൽറ്റിലും ഒക്കെ കൂടെ പോകുന്ന വേറെ രണ്ട് characters.
ഉം. ആ അതെ.
I think we look also worlds apart.
ഉം.
ആ ആ സിനിമയും ഈ സിനിമയും അഞ്ചു വർഷത്തെ വ്യത്യാസം എന്തുകൊണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്. അത് ശരിക്ക് സിനിമ എന്നുള്ള രീതിയിൽ ഇപ്പം ഓഡിയൻസ് ശരിക്കും ഇതൊക്കെ റീവിസിറ്റ് ചെയ്യും, വീണ്ടൊക്കെ കാണുള്ളൂ.
ഉം.
ഇപ്പം ഇന്നൊരാൾ കാണുന്ന സിനിമ ഏത് വർഷത്തെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തിയേറ്ററാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ റീ റിലീസിൻ്റെ സമയത്താണ്.
അതെ അതെ അതെ
പേഴ്സണലി അങ്ങനെ റീവാച്ച് ചെയ്യാറുണ്ടോ? ഇപ്പം ഞാൻ പറഞ്ഞ mayaanadhiയൊക്കെ ചിലപ്പോൾ റീ റിലീസ് വരെ സാധ്യതയുള്ള സിനിമയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സ്വന്തം സിനിമകൾ നേരത്തെ പാട്ട് കാണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് എടുത്തു ചോദിക്കുന്നത്.
സെയിം.
ആണോ?
സിനിമയും കാണില്ല.
ഇല്ല.
ഇല്ല, ഞാൻ ആ സമയത്ത് പ്രൊമോഷൻ സമയത്ത് തിയേറ്ററിൽ കണ്ടതേ ഉള്ളൂ.
ഉം.
അതല്ലാണ്ട് ഞാൻ ആ, കാണാറില്ല സ്വന്തം സിനിമ.
ഉം.
റീവാച്ച് ചെയ്യുന്ന ഒരുപാട് പടങ്ങളുണ്ട്.
ഉം. സ്വന്തമല്ലാത്തത്.
സ്വന്തം അല്ലാത്തത്, സ്വന്തം
ഉം. <laughs>
മലയാളത്തിലെ മണിച്ചിത്രത്താഴ് എത്ര കണ്ടാലും മതി വരാത്തതാ.
ഉം. ഉം.
അതിലെ പാട്ടുകൾ, അതിലെ ഷോർട്സ്, കോസ്റ്റ്യൂംസ്, ശോഭന, my God.
ഉം.
എനിക്കത് ഇപ്പോൾ റീ റിലീസ് ഉണ്ടായിരുന്നല്ലോ, അതിലെ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ പാട്ട് പാടി ലിറിക്സ് അറിയാം, ഡയലോഗ് അറിയാം, ഏത് പോയിന്റിൽ എങ്ങോട്ടേക്കാ എന്താ പോകുന്നതെന്നറിയാം, അത് എല്ലാം കാണാണ്ട് പഠിച്ചൊരു പടം.
ഉം. അതെ, നമ്മൾ കാണാതെ പഠിച്ചൊരു പാടല്ലേ?
മണിച്ചിത്രത്താഴ് അങ്ങനെ ഫേവറേറ്റ് ആണ്. ഡെവിൽ വെയർസ് പ്രാഡ, അത് ഭയങ്കര ഗിൽറ്റി പ്രഷർ.
ആ
ഇതാ ഞാൻ പറഞ്ഞത്, ആസ് എൻ ഓഡിയൻസ് ഞാൻ വാച്ച് ചെയ്യുന്നത് അത്ര ഇൻറ്റൻസ് അല്ലാത്ത ഫിലിംസ് ആണ്.
ആ
ഇപ്പം ഞാൻ ഫ്ലീ ബാഗ് ഈ അടുത്ത് വാച്ച് ചെയ്ത് തീർത്താണ്.
ഉം.
I know it is a little intense, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ചെയ്യണം എന്നുണ്ട്. സോ അത് കാരണം ആ, അത് ഇടയ്ക്കിടയ്ക്ക് റീ വാച്ച് ചെയ്യുന്ന ഒരു സാധനമാണ്. What is I watching yesterday? I think Winona റൈഡറും റിച്ചർഡ് ഗിയറും കൂടെ ഉള്ള ഒരു സിനിമയുണ്ട്, ഓട്ടം സമ്മർ ഇൻ ഓട്ടം, എന്തായിരുന്നു എന്തോ ഓട്ടം വെച്ചിട്ട് എന്തായിരുന്നു autumn autumn in summer no, അങ്ങ അങ്ങനത്തെ ഒരു സിനിമ.
ഓട്ടം ഇൻ സമ്മർ. ഉം.
സോ അത് ഞാൻ ഓരോ പ്രാവശ്യം കാണുമ്പോഴും I am figuring out new things, and I actually think Richard Gere is a brilliant actor. Like പുള്ളിയുടെ ചെറിയ നുവാൻസസ് ഞാനത് പണ്ട് നോട്ടീസ് ചെയ്തിരുന്നില്ല.
ഉം.
ഇപ്പം അത് ഇപ്രാവശ്യം റീവാച്ച് ചെയ്തപ്പോഴത്തേക്ക് ലൈക്ക് ഒരു ഒരു ഒരു- ഒരു സീനിൻ്റെ ഇടയ്ക്ക് പുള്ളി എന്തൊക്കെയാ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
And it is commercial also, it is a little performative.
ഉം.
റിലാക്സ്ഡ്, ഫുള്ളി ഓർഗാനിക് അങ്ങനത്തെ ആക്ടിങ് അല്ല, ഒരല്പം പെർഫോമേറ്റീവ് ആണ്, ചാം ഇടുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
ഉം, ഉം.
I like people who can do that.
ഉം.
ഇത് മാത്രമല്ല, എക്സ്ട്രാ സ്ട്രാറ്റ് സാധനങ്ങൾ ഇടാൻ പറ്റുന്നത്.
ഉം. ഇത് ഏതെങ്കിലും തരത്തിൽ ഇൻസ്പയർ ചെയ്യുമോ ഈ പറയുന്ന സിനിമ എന്ന് പറയുന്നൊരു ഒരു ഒരു മോട്ടിവേഷൻ? കാരണം വെച്ചാൽ നിങ്ങളുടെ നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്റ്റോറി വേൾഡിലേക്കാണല്ലോ അടുത്ത ദിവസം പോകുന്നത്. അപ്പം അത് വേറെ ഏതെങ്കിലും തരത്തിലൊരു ടേക്ക് അവേ ഉണ്ടാവുമോ ഈ സിനിമയിൽ നിന്ന്? ഞാൻ പറഞ്ഞൊരു വ്യൂവർ എന്നുള്ളതല്ലാതെ.
I think maybe it influences me subconsciously.
ഉം, ഉം.
Um, അതല്ലാണ്ട് can't think of an instance when I saw this and I ഇപ്പോൾ ഈ പറഞ്ഞ ഫ്ലീ ബാഗ് എന്ന് പറഞ്ഞ സാധനം കുറേ കാലം കൊണ്ട് ഫോർത്ത് വാൾ ബ്രേക്കിംഗ് എൻ്റെ തലയിൽ കിടക്കുക.
ഉം.
സോ ഇപ്പോൾ I did a Sony Liv WebSeries and അതിൽ ഒരു ഷോട്ടിൽ എനിക്ക് ഫോർത്ത് വാൾ ബ്രേക്കിംഗ് ഉണ്ട്.
യെസ്.
Got so excited, ഓ ഈശ്വര കിട്ടിപ്പോയി, എത്ര കാലമായി കാത്തിരിക്കുക എന്നുള്ള സാധനമായിരുന്നു.
ആ. ഞാനിത് ചെയ്യുന്നതല്ലേ. ആ.
സോ അത് അങ്ങനത്തെ സംഭവങ്ങൾ ലൈറ്റായിട്ടത് മനസ്സിൽ, എമിലി എന്ന് പറഞ്ഞ ഫ്രഞ്ച് ഫിലിം എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ കുറേ കാലം ഫീമെയിൽ സെൻട്രിക് ഫിലിംസ് എടുക്കാണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ഓൾസോ because ബിസിനസ് ആസ്പെക്ട്സ്, അത് അത്രയും ബഡ്ജറ്റ് വൈസ് വയബിൾ ആണെങ്കിലേ ഞാൻ എടുക്കുകയുള്ളൂ എന്നുള്ള പ്ലാനിലായിരുന്നു കുറേ കാലം.
ഉം. അതെ. ഉം. ഉം.
അന്ന ഹെലൻ ചെയ്തപ്പോഴാണ് എനിക്ക് അതിനുള്ള ധൈര്യം കിട്ടിയത്.
ഉം.
ഓക്കെ, അർച്ചന എടുക്കാമെന്ന് തോന്നുന്നത്.
എടുക്കാം എന്നുള്ളത്.
I felt like okay that did well, so maybe ഒരു പ്രചോദനം കിട്ടി, ഇത് ചെയ്താൽ ചിലപ്പോൾ വർക്ക് ആകും എന്നുള്ള.
ഉം. ഉം. അതെ. ഉം. ഉം, ഉം.
എമിലി എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു. ആ പോസ്റ്റർ ഉണ്ട്, ഒരു സ്പൂൺ വെച്ചിട്ടൊരു പോസ്റ്റർ ഉണ്ട്.
ഉം, ഉം.
ആൻഡ് പ്ലസ് that character ഭയങ്കര quirky, very real but very extra, balanced അല്ല.
ഉം. ഉം, ഉം.
അവരുടെ മേക്കിങ്ങും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചതേ, ഇപ്പം എന്നോട് സംസാരിക്കുമ്പോഴാണെങ്കിലും നേരത്തെ ഐശ്വര്യ സംസാരിക്കുമ്പോഴും ഐശ്വര്യ സിനിമ എന്നുള്ള ഒരു അതിൻ്റെ ഒരു കോംപ്രഹെൻസീവ് വേയിലാണ് സംസാരിക്കുക.
ഉം.
ചിലപ്പോൾ ആർട്ട് ഡയറക്ഷനെ കുറിച്ച്, ആർട്ട് ഡയറക്ഷൻ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫി ഉണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കുറിച്ച്, അങ്ങനെ ആ, ഒരു പെർഫോമൻസ് ഡ്രിവൺ അല്ലെങ്കിൽ പെർഫോമർ, കോ ആക്ടർ, ആ ആ സ്പേസിനെ കുറിച്ചല്ല സംസാരിക്കുക.
ഉം. ഉം.
ഒരു കോമഡി ക്രിയേറ്റ് ചെയ്യുന്നത് ഓക്കെ, അത് ക്യാമറയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ഉം, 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 ഉം.
ശരിക്കൊരു അങ്ങനെ ഒരു ടെക്നീഷ്യൻ പേഴ്സ്പെക്റ്റീവിൽ അല്ലെങ്കിൽ ഒരു ആക്ടർ എന്നുള്ളതിന് പുറത്തുകൂടി സിനിമയെ കാണുന്ന ഒരാളാണോ? അങ്ങനെ താല്പര്യങ്ങളുണ്ടോ ഇതിന് പുറത്ത്, ആക്ടിങ്ങിന് പുറത്ത് ഏതെങ്കിലും തരത്തിൽ സിനിമയുടെ മറ്റേതെങ്കിലും ടെക്നിക്കൽ സെക്ടറിൽ കൂടി താല്പര്യമുള്ള ആളാണോ?
ഞാനിപ്പോൾ അതിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ എഫേർട്ട് ഇടുന്നൊന്നുമില്ല.
ഉം.
My full efforts is in as an actor എങ്ങനെ ബെറ്റർ ആവാം.
അതെ.
ബട്ട് I like ഒരു സീൻ ബെറ്റർ ആവുന്നത്. So I am not a selfish actor, I know that.
ഉം.
എനിക്ക് ഞാൻ മാത്രം ഒരു സീനിൽ നന്നാവണം എന്നുള്ളതല്ല, എനിക്ക് എൻ്റെ സീനും നന്നാവണം, ഞാനും നന്നാവണം, എല്ലാവരും നന്നാവണം, സിനിമയും നന്നാവണം.
ഉം. സിനിമയിൽ നിന്നാണ്. ഉം.
ആ ഒരു ജെനുവിൻ ഇൻറ്റൻഷനിൽ നിന്നാണ് ഈ ഒബ്സർവേഷൻസ് വരുന്നത്. അത് അത് എനിക്ക് കോമഡി അറിയില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പ്രോപ്പറായിട്ട് അറിയില്ല.
ഉം. ഉം.
അപ്പോൾ അതറിയുന്ന ആൾക്കാരോട് എനിക്ക് ഭയങ്കര അഡറേഷനും റെസ്പെക്റ്റും ആണ്.
ഉം.
അത് അവരെങ്ങനെയാണ് ചെയ്യുന്ന ആ പ്രോസസ്സ് എന്നുള്ളത്. It is not ഞാൻ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയല്ല, ഈ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കയറുമല്ലോ അങ്ങനെ.
ഉം. കയറി വരുന്നതാണ്. ഉം.
That happens all the time.
ഉം. ഈ സിനിമ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം ഒരു സിനിമ കഴിഞ്ഞ് പൂർണ്ണമായിട്ടും വേറൊരു സ്പേസിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. ഇപ്പം ഒരു പുതിയ സിനിമ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഇപ്പം നമ്മളെ തേടി കുറേ സ്ക്രിപ്റ്റ് പല സ്ഥലത്തുണ്ടാവും, അടുത്തത് എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അങ്ങനെ ഒരു ആലോചന വരുമോ? ഇപ്പം അടുത്തത് ഈ മോഡൽ അല്ലെങ്കിൽ ഈ ജോണർ സിനിമ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ അത് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ വെച്ചാ വരുന്നതും കമ്മിറ്റ് ചെയ്യുന്നത് അതാവണമെന്നില്ല, എന്നാൽ പോലും ഇപ്പം ഞാൻ ഹലോമയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് ഒരു ഷിഫ്റ്റ് ആണല്ലോ, കുറച്ചുകൂടി ഹ്യൂമർ ബേസിലേക്ക് പോവാം, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഡ്രാമയ്ക്ക് പകരം ഇങ്ങനെ ചെയ്യാം എന്നുള്ളത്, അങ്ങനത്തെ ആലോചന വരും.
ആ അതെ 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 ആ ആ ആ
കാരണം വെച്ചാൽ, ആ, പലതവണ പറഞ്ഞപ്പോഴും ശോഭന മാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആളാണ് പല ജോണർ സിനിമകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പലരും ഉർവശിയെക്കുറിച്ച് പറയുമ്പോഴുള്ളൊരു സാധനം എന്ന് വെച്ചാൽ എല്ലാ ടൈപ്പ് സിനിമകളും ചെയ്തു.
അതെ
അപ്പോൾ അങ്ങനെ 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 എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വെച്ചിട്ട് അടുത്ത ഇങ്ങനെ വന്നാൽ നല്ലതായിരിക്കും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനൊരു സംഗതി എന്താണ് വെയിറ്റ് ചെയ്യുന്നത്, അങ്ങനെ തോന്നാറുണ്ടോ, ആലോചിക്കാറുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉം.
ഓൾസോ ഓരോ ഓരോ മൊമെന്റിലാണ് നമ്മൾ അയ്യോ ഞാൻ ഇപ്പോൾ കുറച്ച് ഇത് ചെയ്യുന്നില്ല, അങ്ങനത്തെ റീസ്ട്രാറ്റജി തോട്ട്സ് വരുന്നത്.
ഉം.
നമ്മളൊരു കാര്യം മുൻഡേനായി ചെയ്തു പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൊമെന്റിലായിരിക്കും.
ഉം.
ഇപ്പോൾ king of kotha എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഫെയിലിയർ അല്ലെങ്കിൽ അത് അതിനെ ട്രോൾ ചെയ്തതിനുള്ള ഇമ്പാക്റ്റിൽ നിന്ന് ഞാൻ ആസ് എൻ ആക്ടർ ഞാൻ പല ഇമോഷൻസിലൂടെ പോയിട്ട് I came out with a learning from that point.
ഉം. അതെ.
ഞാൻ ഒരുപാട് ഇൻറ്റൻസ് ക്യാരക്ടേഴ്സ് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയൊരു പ്രശ്നമുണ്ട്. I was so proud that oh എന്നെ ഒരു ക്യാരക്ടറും എഫക്റ്റ് ചെയ്യാറില്ല, എന്നെ എനിക്കും ഞാൻ മൂടിയൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പുറത്താവും, ക്യാരക്ടറൊന്നും കിട്ടും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഉം.
I stop smiling.
ആ.
ഞാൻ ഫുൾ ടൈം ഇങ്ങനെ സെവൻറ്റി എം എം ചിരിയായിട്ട് നടന്നിരുന്ന ആളെ stop smiling for a while because intense characters ആണ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊത്തം.
ഉം.
ലൈഫിലെ സന്തോഷങ്ങൾ പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, things are not making me happy, അങ്ങനെയൊക്കെ.
ഉം.
സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഓക്കെ, അല്ലാത്ത ഹാപ്പിനെസ് കിട്ടുന്നില്ല.
ഉം.
സോ I started figuring എവിടെയാ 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 എന്താ പ്രശ്നം എന്നുള്ളത് ഫിഗർ ഔട്ട് ചെയ്യാൻ തുടങ്ങി. I started therapy.
ഉം.
Two years I mean I am doing therapy. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒന്ന് കെട്ടഴിക്കുന്ന പോലത്തെ പരിപാടിയാണ്.
ഉം. ഉം.
എന്തൊക്കെയാണ് അറിയാനായിട്ട് ഒന്ന് അവയർനെസ്, മൈൻഡ് അത്രയും കോൺവല്യൂട്ടഡ് ആയിട്ടുള്ള തോട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിസ്റ്റം ആണല്ലോ എൻ്റെ especially.
അതെ. ഉം. ഉം.
So I wanted to understand, it's bringing in lot of awareness.
ഉം. ഉം.
I think എല്ലാവരും തെറപ്പിക്ക് പോകണം.
അല്ല, അല്ല, സി- സിനിമ എനിക്ക് തോന്നുന്നത് വരത്തേണ്ട സമയത്തും പറഞ്ഞല്ലേ, ഇതൊരു ട്രോമയായി ചിലപ്പോൾ മാറാം, ക്യാരക്ടറിൻ്റേതാവാം, ചിലപ്പോൾ മൂഡാവാം, സിറ്റുവേഷനും.
യാ യാ പക്ഷെ ഞാൻ അതിൽ പെട്ടുപോയി എന്നുള്ളതാ.
ഉം.
ഒരു ചോക്ലേറ്റ് കഴിച്ചാൽ പ്രശ്നം മാറും എന്നുള്ള രീതിയിലൊക്കെ നിന്നിട്ട് I became moody, became very unhappy in between.
ഉം. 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 ഉം.
ഉം.
അങ്ങനെ. So I had to re-strategize, I had to do happier films, and it helps.
ഉം. ആ, അതെ അതെ,
ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ hello mummy ചെയ്തപ്പോൾ രാത്രി കിടന്നുറങ്ങാൻ വന്നാൽ ചിരിച്ച മുഖമായിട്ടാണ് കിടന്നുറങ്ങുന്നത്, നല്ല സന്തോഷമായിട്ടാണ് പോകുന്നത്.
ഉറക്കം തന്നെ ചിരിച്ചല്ലേ.
And I had a lot of problems at that point, വേറെ like personal issues were there.
ഉം. ഉം. ആ, അതെ, personal Issues.
അതൊന്നും എന്നെ എഫക്ട് ചെയ്തില്ല, because the character was doing, I was I was it is a choice, sorry, I, I need to say that it is a choice of putting yourself in happy space.
ഉം. ഉം.
ഇപ്പോൾ hello mummy ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പി ആയിട്ട് ഇരുന്നേ പറ്റൂ. ഇമോഷണൽ സാധനങ്ങൾ വരുമ്പോൾ ഇമോഷണൽ, ബട്ട് അതർവൈസ് ജനറലി ഹാപ്പിയാണ്.
ഉം. അതെ. ഉം.
സോ ദിവസം മൊത്തം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാൻ എഫേർട്ട് ഇടുക, ഒരു ഫേക്ക് റിയാലിറ്റി ആണെങ്കിൽ പോലും that helps, that actually puts me in a happy space.
അതെ. അപ്പോൾ thank you.
മതി എന്നൊക്കെ
ഏ അല്ല, ഞാൻ ഒരു ഒരു മൊമെന്റ് വെച്ചിട്ട് അവിടെ.
ഓ അങ്ങനെ, സോറി, കഴിഞ്ഞു കുട്ടി പൊക്കോളൂ.
അല്ല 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 അല്ല.